Good evening, എല്ലാവർക്കും നമസ്കാരം. അൺഅക്കാഡമിയുടെ Kerala P S C YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓഡിയോ വീഡിയോ ഒക്കെ എല്ലാവർക്കും ക്ലിയർ ആണോ? ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. L D C exam എല്ലാവരും അപ്ലൈ ചെയ്തിട്ടുണ്ടാവും അല്ലേ? അപ്ലൈ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാം കേട്ടോ. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ജില്ലകൾ ഏതാണോ നോക്കിയിട്ട് വേഗം തന്നെ അപ്ലൈ ചെയ്യാം. കാണാം. Yes, good evening, good evening, എല്ലാവർക്കും നമസ്കാരം. ക്ലിയർ ആണ്? ഓക്കെ, യെസ്, ഓക്കെ. അപ്ലൈ ചെയ്യാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ലാസ്റ്റ് ഡേറ്റിലേക്കൊന്നും വെക്കരുത്. പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്ത് എക്സാമിന് പ്രിപ്പറേഷൻ ഇപ്പോൾ എല്ലാവരും തുടങ്ങിയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ആ പ്രിപ്പറേഷന് വേണ്ടി ഒരു എന്താ പറയുക, ഒരു ബൂസ്റ്റർ എന്ന നിലയ്ക്ക് നമ്മൾ S C R T text book base ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒരു സീരീസ് ആയിട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ എല്ലാ ദിവസവും വൈകിട്ട് ആറരയ്ക്കായിരിക്കും ഈ ഒരു സീരീസ് ഉണ്ടാവുക. അപ്പോൾ അതിൽ ക്വസ്റ്റ്യൻസ് വരുന്നത് നമ്മുടെ S C R T text book ഏത് പാഠത്തിലെ ഭാഗമാണ് നിങ്ങൾ നോക്കേണ്ടത് എന്നുള്ളതും കൂടെ ഞാൻ ഈ ക്ലാസ്സിൽ പറയും. അപ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ച് നോക്കി പഠിച്ചു പോവാം. ഓക്കെ, എല്ലാവരും അപ്പോൾ റെഡി ആയിട്ടുണ്ടാവും. ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്ത് നമുക്ക് ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് പോവാം. Yes, good evening, good evening എല്ലാവർക്കും ഗുഡ് ഈവനിങ്. ആൻസറുകൾ ആൻസറുകളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും അറിയാവുന്ന ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് ഇൻക്ലൂഡ് ചെയ്യുന്നത്. അഞ്ചാമ അഞ്ചാം ക്ലാസ്സിലെ ഏഴാമത്തെ പാഠം സംഖ്യകൾക്കുള്ളിൽ എന്ന് പറഞ്ഞ ചാപ്റ്ററാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതിനകത്ത് എന്താണ് പഠിക്കേണ്ടത് എല്ലാവർക്കും അറിയുണ്ടാവും. അറിയാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. ഇതിനകത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണ് ഗുണിതം, എന്താണ് ഘടകം, പിന്നെ പൊതു ഘടകങ്ങൾ, അതുപോലെ തന്നെ എച്ച് സി എഫും എൽ സി എമ്മും ആണ് ഇതിനകത്ത് നമ്മൾ പഠിക്കുന്ന. എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഉള്ളതാണ് എൽ സി എമ്മും എച്ച് സി എഫും അല്ലേ? കഴിഞ്ഞ Khadi board L D C ഒക്കെ നിങ്ങൾ കണ്ടപ്പോൾ അതിനകത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. രണ്ട് ക്വസ്റ്റ്യൻ ആയിരുന്നു ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നത്. എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും L C M H C എഫിൻ്റെ ക്വസ്റ്റ്യൻ ഉണ്ട്. സ്റ്റേജ് ടൂവിൽ എച്ച് സി എഫും ചോദിച്ചിട്ടുണ്ടായിരുന്നു, എൽ സി എമ്മും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പക്ഷേ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പഠിച്ച് പഠിച്ച് പോവുക. കൺഫ്യൂഷൻ ഇല്ലാതെ പെട്ടെന്ന് തന്നെ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് പഠിച്ചു പോകാനായിട്ട് പറ്റണം. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാലോ. എന്തൊക്കെയാണ് ഇതിനകത്ത് ഉള്ളത് എന്ന് നമുക്ക് നോക്കാം.
നിങ്ങൾക്ക് ഡൗട്ടുകളോ വല്ലതും ഉണ്ടെങ്കിൽ, സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ. അപ്പോൾ നോക്കുക, ഇവിടെ നമ്മൾ ആദ്യം പറയാൻ പോകുന്നത് എന്താണ് ഗുണിതം എന്നുള്ളതാണ്. ഓക്കെ, ഗുണിതം എന്താണെന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം തന്നെ എണ്ണൽ സംഖ്യകൾ എന്താ നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട് അല്ലേ? ഇതൊക്കെ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, ഞങ്ങൾക്ക് അറിയാം, അത് എല്ലാവർക്കും അറിയാം എണ്ണൽ സംഖ്യകൾ എന്താണെന്നുള്ളത് അല്ലേ? ഈ എണ്ണൽ സംഖ്യകളിൽ നമ്മൾ രണ്ടിൻ്റെ ഗുണിതം ഏതാണ്, മൂന്നിൻ്റെ ഗുണിതം ഏതാണ്, നാലിൻ്റെ ഗുണിതം ഏതാണ് എന്നൊക്കെ നമ്മൾ എഴുതാറുണ്ട് അല്ലേ? അതെ അതെ, ഫസ്റ്റ് ഡേ ആണ് കേട്ടോ, first day first day class ആണ്. ഇതേപോലെ എല്ലാ ദിവസവും നമ്മൾ ഓരോ ടോപ്പിക് വെച്ച് നമ്മൾ ക്വസ്റ്റ്യൻസ് കവർ ചെയ്ത് പോകും. അപ്പൊ നോക്കുക, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് ഇതാണ് എണ്ണൽ സംഖ്യകൾ എന്ന് എല്ലാവർക്കും അറിയാം അല്ലെ? ഇതിലിപ്പോ രണ്ടിന്റെ ഗുണിതം, മൂന്നിന്റെ ഗുണിതം, നാലിന്റെ ഗുണിതം എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? രണ്ട് എന്ന സംഖ്യ ഈ നമ്പറുകളുടെ കൂടെ ഗുണിക്കുക, അപ്പൊ കിട്ടുന്ന സംഖ്യയാണ് നമ്മൾ രണ്ടിന്റെ ഗുണിതങ്ങൾ എന്ന് പറയുക അല്ലെ? അപ്പൊ നോക്കൂ, രണ്ടിന്റെ ഗുണിതങ്ങളായിട്ട് നമ്മൾ സാധാരണ പറയാ ഇരട്ട സംഖ്യകൾ എന്ന് പറയും. രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത്, പന്ത്രണ്ട്, പതിനാല്, പതിനാറ്, പതിനെട്ട്, ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല് അങ്ങനെ പോകും, ശരിയല്ലേ? ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഇതും ഈ നാച്ചുറൽ നമ്പറും തമ്മിലുള്ള എണ്ണൽ സംഖ്യയും തമ്മിലുള്ള ബന്ധം എന്താ? ഈ എണ്ണൽ സംഖ്യകളുടെ കൂടെ നമ്മൾ രണ്ട് ഗുണിക്കുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ഒന്നിന്റെ കൂടെ രണ്ട് ഗുണിക്കുമ്പോഴാണ് രണ്ട് കിട്ടുന്നത്, രണ്ടിന്റെ കൂടെ രണ്ട് ഗുണിക്കുമ്പോഴാണ് നാല് കിട്ടുന്നത്, മൂന്നിന്റെ കൂടെ രണ്ട് ഗുണിക്കുമ്പോഴാണ് ആറ് കിട്ടുന്നത്, നാലിന്റെ കൂടെ രണ്ട് ഗുണിക്കുമ്പോഴാണ് എട്ട് കിട്ടുന്നത്. അങ്ങനെ അഞ്ചിന്റെ കൂടെ പത്ത്, ആറിന്റെ കൂടെ പന്ത്രണ്ട്, ഏഴിന്റെ കൂടെ പതിനാല്, എട്ടിന്റെ കൂടെ പതിനാറ്, അങ്ങനെ പൊക്കോണ്ടിരിക്കും അല്ലെ? അതായത് എണ്ണൽ സംഖ്യകളിൽ ഒരു പ്രത്യേക സംഖ്യ ഗുണിച്ച് കിട്ടുന്നതാണ് ആ പ്രത്യേക സംഖ്യയുടെ ഗുണിതങ്ങൾ എന്ന് നമ്മൾ പറയുന്നത്. ഇതൊക്കെ രണ്ടിന്റെ ഗുണിതങ്ങളാണ്. ഈ കാണുന്നതൊക്കെ രണ്ടിന്റെ മൾട്ടിപ്പിൾസ് ആണ് നമുക്ക് പറയാം. അറിയാവുന്ന കാര്യമാണല്ലോ എല്ലാവർക്കും. അതേപോലെ അങ്ങനെയാണെങ്കിൽ മൂന്നിന്റെ ഗുണിതങ്ങൾ ഏതാ? ഈ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് എന്ന് പറയുന്ന എണ്ണൽ സംഖ്യയിൽ മൂന്ന് ഗുണിച്ച് കിട്ടുന്നതാണ് മൂന്നിന്റെ ഗുണിതങ്ങളായിട്ട് നമ്മൾ പറയുക അല്ലെ? ഒന്ന് ഇൻറ്റു മൂന്നാണ് മൂന്ന്, രണ്ട് ഇൻറ്റു മൂന്നാണ് ആറ്, മൂന്ന് ഇൻറ്റു മൂന്നാണ് ഒൻപത് അല്ലെ? നാല് ഇൻറ്റു മൂന്നാണ് പന്ത്രണ്ട്. അങ്ങനെ മൂന്ന് ഗുണിച്ച് പോകുമ്പോഴാണ് നമുക്ക് മൂന്നിന്റെ ഗുണിതങ്ങൾ കിട്ടുക, ശരിയല്ലേ? അതേപോലെ നാല് ഗുണിച്ച് പോകുമ്പോൾ നമുക്ക് നാലിന്റെ ഗുണിതങ്ങൾ കിട്ടും, അഞ്ച് ഗുണിച്ച് പോകുമ്പോൾ അഞ്ചിന്റെ ഗുണിതങ്ങൾ കിട്ടും, ഇനി ആറാണ് ഗുണിച്ച് പോകുന്നതെങ്കിൽ ആറിന്റെ ഗുണിതങ്ങൾ നിങ്ങൾക്ക് കിട്ടും, ശരിയല്ലേ? അപ്പൊ എന്താണ് ഗുണിതം എന്ന് ചോദിച്ചാൽ ഒരു സംഖ്യ എണ്ണൽ സംഖ്യയുടെ കൂടെ ഗുണിക്കുമ്പോൾ കിട്ടുന്ന സംഖ്യകളെയാണ് ആ സംഖ്യയുടെ ഗുണിതങ്ങൾ എന്ന് നമ്മൾ പറയുന്നത്, ശരിയല്ലേ? അപ്പോൾ ഇവിടെ വേറെ ഒരുപാട് കാര്യങ്ങൾ, വലിയ വലിയ നമ്പറുകളൊക്കെ ഉണ്ടാവും കേട്ടോ. അതിന്റെ കൂടെ ഇപ്പോൾ നൂറ് എന്ന് പറയുന്നത് രണ്ടിന്റെ ഗുണിതമാണ് അല്ലെ? നൂറ് എന്ന് പറയുന്ന സംഖ്യ എന്തിന്റെ ഗുണിതമാണ്? രണ്ടിന്റെ ഗുണിതമാണ്. എന്തുകൊണ്ടാണ് നൂറ് രണ്ടിന്റെ ഗുണിതമാകുന്നത്? ഈ നൂറിനെ നമുക്ക് രണ്ട് ഇൻറ്റു ഒരു സംഖ്യയായിട്ട് എഴുതാൻ പറ്റും. നൂറിനെ രണ്ട് ഇൻറ്റു ഒരു സംഖ്യയായിട്ട്, ഏത് സംഖ്യയായിട്ട് എഴുതാം? അൻപത് ഇൻറ്റു രണ്ടാണ് നൂറ്. അപ്പൊ രണ്ട് രണ്ടിന്റെ ഒരു ഗുണിതമാണ് നൂറ് എന്ന് നമുക്ക് പറയാം, ശരിയല്ലേ? നൂറിന്റെ ഒരു ഗുണിതമാണ് അൻപത് എന്നും പറയാട്ടോ. നൂറിന്റെ ഒരു ഗുണിതമാണ് അല്ല അൻപതിൻ്റെ ഒരു ഗുണിതമാണ് നൂറെന്ന് പറയാം. അൻപതിനെ നൂറിനെ നമുക്ക് എങ്ങനെ എഴുതാം? അൻപത് ഇൻറ്റു രണ്ട് എന്ന് എഴുതാലോ. അപ്പോൾ അൻപതും അൻപതിൻ്റെ ഒരു ഗുണിതമാണ് എന്ത്? നൂറ്. ഓക്കെ, ക്ലിയർ ആണ്, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. അപ്പോൾ ഗുണിതങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതാണ് എന്ന് മനസ്സിലാക്കുക. ഇനി മറ്റൊരു കാര്യം കൂടെ നിങ്ങൾ ഇതിനകത്ത് ശ്രദ്ധിച്ചോളൂ. ഇവിടെ ഘടകങ്ങൾ എന്ന് പറഞ്ഞൊരു കാര്യം കൂടി ഉണ്ട് അല്ലേ? ഘടകങ്ങൾ അതെങ്ങനെയാണ് നമ്മൾ പറയുക? ഇപ്പോൾ ഈ പറയുന്ന പോലെ തന്നെ നമ്മളിപ്പോൾ പറഞ്ഞ കാര്യം തന്നെ നമുക്ക് റിവേഴ്സ് ചെയ്ത് പറയാൻ പറ്റുവാണെങ്കിൽ, അതായത് ഇപ്പോൾ രണ്ടിനെ രണ്ട് ഇൻറ്റു നാല് എന്ന് പറയുന്നത് നമുക്ക് എന്തായിട്ട് എഴുതാം? എട്ട് എന്ന് എഴുതാം, ശരിയല്ലേ? അപ്പോൾ നമ്മൾ എന്ത് പറയും? എട്ടിൻ്റെ രണ്ട് ഘടകങ്ങളാണ് രണ്ടും നാലും. എട്ടിൻ്റെ രണ്ട് ഘടകങ്ങളാണ് രണ്ടും നാലും. രണ്ടും എട്ടിൻ്റെ ഘടകമാണ്, നാലും എട്ടിൻ്റെ ഘടകമാണ് നമ്മൾ പറയും, ഘടകം. ഓക്കെ, എട്ട് രണ്ടിൻ്റെ ഗുണിതമാണെന്ന് പറയും. ഇവിടെയാണ് നമ്മൾ ഗുണിതം പറയുക, ഇത് ഗുണിതം. ഓക്കെ, ഇത് ഘടകം. തിരിച്ച് അറിയാലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇനി നോക്കൂ നിങ്ങൾ, ഇവിടെ നമ്മൾ ഈ ഘടകങ്ങൾ പറയുമ്പോഴും ഗുണിതങ്ങൾ പറയുമ്പോഴും ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പൊ ഇരുപത്തിനാല് എന്ന് പറഞ്ഞ സംഖ്യ, ഇത് ഈ കാണുന്ന ഇരുപത്തിനാല് എന്ന് പറയുന്ന സംഖ്യ, അതൊന്ന് ശ്രദ്ധിച്ചോളൂ. ആ സംഖ്യ ഇവിടെയുണ്ട്, ദേ കണ്ടോ, ഇവിടെയുണ്ട് ഇരുപത്തിനാല്, ദേ ഇവിടെയുണ്ട് ഇരുപത്തിനാല്, ഇവിടെയുണ്ട് ഇരുപത്തിനാല് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അർത്ഥം എന്താ? ഇരുപത്തിനാല് എന്തിൻ്റെയൊക്കെ ഗുണിതങ്ങളാണ്, അല്ലെങ്കിൽ എന്തിൻ്റെയൊക്കെ ഗുണിതമാണ്? ആറിൻ്റെ ഗുണിതമാണ്, നാലിൻ്റെ ഗുണിതമാണ്, മൂന്നിൻ്റെ ഗുണിതമാണ്, രണ്ടിൻ്റെ ഗുണിതമാണ്. അങ്ങനെയെങ്കിൽ നമുക്ക് തിരിച്ചും പറയാം. എന്താ തിരിച്ചു പറയാൻ പറ്റുക? ഇരുപത്തിനാലിൻ്റെ ഘടകങ്ങളാണ് രണ്ട്, മൂന്ന്, നാല്, ആറ്. ഇങ്ങനെയും പറയാലോ. രണ്ട്, മൂന്ന്, നാല്, ആറ് എന്ന് പറയുന്നത് ഇരുപത്തിനാലിൻ്റെ ഘടകങ്ങളാണെന്ന് പറയാം. ഇരുപത്തിനാല് രണ്ടിൻ്റെയും മൂന്നിൻ്റെയും നാലിൻ്റെയും ആറിൻ്റെയും ഗുണിതമാണെന്നും പറയാം. ഇത് ഘടകം, ഇത് ഗുണിതം. ആ കൺഫ്യൂഷൻ മാറി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഘടകവും ഗുണിതവും കൃത്യമായിട്ട് തന്നെ നിങ്ങൾ ഓർത്തു വയ്ക്കുക. ഇനി നമുക്കിതിനകത്ത് പഠിക്കേണ്ടത് എന്താ? ഇപ്പോൾ ഇരുപത്തിനാലിൻ്റെ ഘടകങ്ങൾ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇരുപത്തിനാലിന് എത്ര ഘടകങ്ങളുണ്ടെന്ന് നോക്കണം. എങ്ങനെ ഇരുപത്തിനാലിൻ്റെ എല്ലാ ഘടകങ്ങളും കണ്ടുപിടിക്കാൻ പറ്റും? ഇരുപത്തിനാലിനെ ഏതൊക്കെ രണ്ട് സംഖ്യകളുടെ ഗുണിതങ്ങളായിട്ട് എഴുതാൻ പറ്റും നോക്കുക. ഇരുപത്തിനാലിനെ എങ്ങനെ എഴുതാൻ പറ്റും? ഒന്ന് ഇൻറ്റു ഇരുപത്തിനാല് എന്ന് എഴുതാൻ പറ്റും, ശരിയല്ലേ? അപ്പോൾ ഒന്നും ഇരുപത്തിനാലും ഇരുപത്തിനാലിൻ്റെ രണ്ട് ഘടകങ്ങളാണ്. ഇനി എങ്ങനെ എഴുതാൻ പറ്റും? രണ്ട് ഇൻറ്റു പന്ത്രണ്ട് എന്ന് എഴുതാൻ പറ്റും. അപ്പൊ രണ്ടും പന്ത്രണ്ടും ആരുടെ ഘടകങ്ങളാണ്? ഇരുപത്തിനാലിൻ്റെ ഘടകങ്ങളാണ്. ഇനി മൂന്ന് ഇൻറ്റു എട്ട് എന്ന് എഴുതാം. മൂന്ന് ഇരുപത്തിനാല് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? മൂന്നും എട്ടും ഇരുപത്തിനാലിൻ്റെ ഘടകങ്ങളാണെന്ന് പറയാം. ഇനി നാല് ഇൻറ്റു ആറ് അല്ലേ? നാല് ഇൻറ്റു ആറും എന്താണ്? ഇരുപത്തിനാലാണ്. അപ്പൊ ആറും നാലും ഇരുപത്തിനാലിന്റെ ഘടകമാണെന്ന് പറയാം. ശരിയല്ലേ? കൺഫ്യൂഷൻ ഒന്നുമില്ലല്ലോ. ഇനി വേറെ ഏതെങ്കിലും ഘടകങ്ങളുണ്ടോ ഇരുപത്തിനാലിന്? ഇല്ല, ഇത്രയേ ഉള്ളൂ. ഇനി അഞ്ച് വെച്ച് നമുക്ക് എഴുതാൻ പറ്റില്ല. പിന്നെ ആറ് ഇവിടെ വന്നിട്ടുണ്ട്, ഏഴ് പറ്റില്ല, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, ഇരുപത്തിനാല്, അങ്ങനെ തന്നെ പറ്റുള്ളൂ. അപ്പൊ ഇരുപത്തിനാലിന്റെ ഘടകങ്ങൾ ആരൊക്കെയാണ്? ഏതൊക്കെ ഘടകങ്ങളാണ് ഇരുപത്തിനാലിനുള്ളത് നോക്കിയേ. ഒന്നുണ്ടാവും, പിന്നെ രണ്ടുണ്ടാവും, മൂന്നുണ്ടാവും, നാല്, ആറ്, എട്ട്, പന്ത്രണ്ട് ആൻഡ് ഇരുപത്തിനാല്. ഇത്രയും സംഖ്യകളാണ് ആരുടെ ഘടകങ്ങൾ? ഇരുപത്തിനാലിന്റെ ഘടകങ്ങൾ. ക്ലിയർ ആണോ? ഇരുപത്തിനാലിന്റെ ഘടകങ്ങളാണ് ഒന്ന്, മൂന്ന്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ആറ്, എട്ട്, പന്ത്രണ്ട്, ഇരുപത്തിനാല്. ഓക്കെ, ശരിയല്ലേ? വേറെ എന്ത് പറയാം നമുക്ക്? ഈ സംഖ്യകളുടെയൊക്കെ ഗുണിതമാണ് ഇരുപത്തിനാല് എന്നും പറയാം. തിരിച്ചു പറയുമ്പോൾ ആ കാണുന്ന സംഖ്യകളുടെയൊക്കെ ഗുണിതമാണ് ഇരുപത്തിനാല് എന്നും പറയാം. ശരിയല്ലേ? കൺഫ്യൂഷൻ ഇല്ലല്ലോ. ഇനി ഈ ഒരു ചാപ്റ്ററിൽ നിങ്ങൾ ഈ പഠിച്ചിരിക്കേണ്ട ഇതുപോലത്തെ കാര്യങ്ങൾ എൽ സി എമ്മും എച്ച് സി എഫും ആണ് അല്ലെ? എന്താണ് എൽ സി എം? ലസാഗു എന്ന് നമ്മൾ പഠിക്കും, ലഘുതമ സാധാരണ ഗുണിതം എന്ന് പഠിക്കും. എന്താണ് സാധനം? പന്ത്രണ്ട് ആറ് എന്നീ സംഖ്യകളുടെ ലസാഗു എന്താണ് എന്ന് ചോദിച്ചാൽ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? പന്ത്രണ്ടിനെയും ആറിനെയും അല്ലെങ്കിൽ പന്ത്രണ്ട് കൊണ്ടും ആറ് കൊണ്ടും നിശേഷം ഹരിക്കാൻ സാധിക്കുന്ന ഏറ്റവും ചെറിയ സംഖ്യ. പന്ത്രണ്ടിനെയും പന്ത്രണ്ട് കൊണ്ടും ആറ് കൊണ്ടും നിശേഷം ഹരിക്കാൻ സാധിക്കുന്ന ഏറ്റവും ചെറിയ സംഖ്യയാണ് എന്ത്? എൽ സി എം എന്ന് പറയുന്നത്. ശരിയല്ലേ? അതായത് ഇപ്പൊ പന്ത്രണ്ട് ആറ് എൽ സി എം കണ്ടുപിടിക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് സാധാരണ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്നത് ഈ ലോങ് ഡിവിഷൻ ആണ്. ശരിയല്ലേ? പന്ത്രണ്ടിന്റെയും ആറിന്റെയും എൽ സി എം കണ്ടുപിടിക്കാൻ നമ്മൾ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യും, കോമൺ ഫാക്ടർ കൊണ്ട് ഡിവൈഡ് ചെയ്യും. ആറ് ഇവിടെ മൂന്ന് എന്ന് വരും. ഇനിയും കോമൺ ഫാക്ടർ ഉണ്ട് മൂന്ന്, അതുകൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഇത് രണ്ട്, ഇത് ഒന്ന് എന്ന് വരും. ഇനി നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല, ഇത് ഇങ്ങനെ തന്നെ മൾട്ടിപ്ലൈ ചെയ്താൽ മതി. എത്ര കിട്ടും നമുക്ക്? രണ്ട് ഇൻറ്റു മൂന്ന് ഇൻറ്റു ആറ് എന്ന് കിട്ടും. എന്തായിരിക്കും? പന്ത്രണ്ടായിരിക്കും ഇവിടുത്തെ എൽ സി എം. എന്തായിരിക്കും എൽ സി എം? പന്ത്രണ്ടായിരിക്കും. പക്ഷെ ഇങ്ങനെ നോക്കി നമുക്ക് എല്ലാ ക്വസ്റ്റ്യൻസും ചെയ്യണം എന്ന് നിർബന്ധമില്ല. എന്ത് ചെയ്താൽ മതി? പന്ത്രണ്ടിന്റെയും ആറിന്റെയും എൽ സി എം കണ്ടുപിടിക്കാൻ, ലസാഗു കണ്ടുപിടിക്കാൻ ഇതിലെ വലിയ സംഖ്യ നോക്കുക. ഏതാ ഇതിലെ വലിയ സംഖ്യ? പന്ത്രണ്ടാണ് ഇതിലെ വലിയ സംഖ്യ. ആ വലിയ സംഖ്യയെ ചെറിയ സംഖ്യ കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുമോ നോക്കുക. വലിയ സംഖ്യയെ ചെറിയ സംഖ്യ കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുമോ നോക്കുക. പറ്റുമല്ലോ. ആറ് കൊണ്ട് പന്ത്രണ്ടിനെ ഹരിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഇവിടെ വലിയ സംഖ്യയായിട്ടുള്ള പന്ത്രണ്ടാണ് ഇവിടുത്തെ എൽ സി എം. അങ്ങനെ ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു പോവാം. പന്ത്രണ്ടാണ് എൽ സി എം എന്ന് ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു പോവാം. ശരിയാണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ? കൺഫ്യൂഷൻസ് ഇല്ലല്ലോ? ആ ഓക്കെ, ഇവിടെ ആറാണ് കേട്ടോ, രണ്ടല്ല, സോറി ആറല്ല രണ്ടാണ്, രണ്ടാണ്.
ശരി ശരി, ഓക്കെ, ക്ലിയർ അല്ലേ? കൺഫ്യൂഷൻ ഇല്ലല്ലോ. അപ്പൊ എൽ സി എം എന്താണ് എന്നുള്ളത് ഓർത്തു വയ്ക്കുക. അതേപോലെ തന്നെ എച്ച് സി എഫ് എന്താണെന്ന് നമുക്ക് പഠിക്കാം. അതിനു മുമ്പ് നോക്കാം, കുറച്ച് എക്സാമ്പിൾസ് ആണ്. എൽ സി എം കണ്ടുപിടിക്കാനുള്ള കുറച്ച് എക്സാമ്പിൾസ് ആണ്. നിങ്ങൾക്ക് പറയാൻ പറ്റും നാലിൻ്റെയും പന്ത്രണ്ടിൻ്റെയും എൽ സി എം എന്താ? നാലിൻ്റെയും പന്ത്രണ്ടിൻ്റെയും എൽ സി എം എന്താണ്? ലസാഗു. നാലിൻ്റെയും പന്ത്രണ്ടിൻ്റെയും ലസാഗു എന്തായിരിക്കും വരിക? വലിയ സംഖ്യ നോക്കുക, ആ വലിയ സംഖ്യയെ ചെറിയ സംഖ്യ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ നോക്കുക. ഡിവൈഡ് ചെയ്യാൻ പറ്റും ഇവിടെ അല്ലേ? അപ്പൊ ഇവിടുത്തെ എൽ സി എം പന്ത്രണ്ടാണ് വരിക. പന്ത്രണ്ടാണ് എൽ സി എം വരിക. അടുത്ത നോക്കിയേ, ആറും പതിനഞ്ചും എൽ സി എം കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യും? പതിനഞ്ചാണ് വലിയ സംഖ്യ. പതിനഞ്ച് കൊണ്ട് ആറിനെ സോറി ആറ് കൊണ്ട് പതിനഞ്ചിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. പറ്റുമോ? ആറ് കൊണ്ട് പതിനഞ്ചിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല അല്ലേ? അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ പതിനഞ്ചിന്റെ ഇരട്ടി എടുക്കുക. എന്താ പതിനഞ്ചിന്റെ ഇരട്ടി? മുപ്പത്. മുപ്പതാണ് പതിനഞ്ചിന്റെ ഇരട്ടി. പതിനഞ്ചിനെ രണ്ട് കൊണ്ട് ഗുണിക്കുക, മുപ്പത് കിട്ടും. ആ മുപ്പതിനെ ആറ് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ നോക്കുക. പറ്റും അല്ലേ? അപ്പൊ മുപ്പതാണ് ഇവിടുത്തെ എൽ സി എം. ഓക്കെ, അടുത്തത് എട്ടും ഇരുപതും. എട്ടും ഇരുപതും. ഇരുപതാണ് വലിയ സംഖ്യ. നിങ്ങൾ കമന്റ് ചെയ്തോളൂ കേട്ടോ, ആൻസേഴ്സ് നിങ്ങൾ കമന്റ് ചെയ്തോളൂ. ഇരുപതാണ് വലിയ സംഖ്യ. ഇരുപതിനെ എട്ട് കൊണ്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ നോക്കുക. ഇരുപതിനെ എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ? പറ്റില്ല അല്ലേ? അപ്പൊ ഇരുപതിന്റെ ഇരട്ടി എടുക്കുക. ഇരുപതിന്റെ ഇരട്ടിയാണ് നാൽപ്പത്. എണ്ണഞ്ച് നാൽപ്പത് അല്ലേ? അപ്പൊ നമുക്ക് നാൽപ്പതാണ് ഇവിടെ എൽ സി എം ആയിട്ട് കിട്ടുക. നാൽപ്പതാണ് ഇവിടുത്തെ എൽ സി എം. ക്ലിയർ ആണല്ലോ? കൺഫ്യൂഷൻ ഇല്ലല്ലോ? ഓക്കെ, ചെയ്തു പോകാൻ പറ്റുന്നുണ്ടല്ലോ? എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. അപ്പൊ എന്താ നമ്മൾ ചെയ്ത് ഇവിടെ? വേറൊരു സംഖ്യ എടുക്കൂ, ആറും ഏഴും. ആറും ഏഴും. ഓക്കെ, ഇതിന്റെ എൽ സി എം എന്താ വരിക എന്ന് പറയൂ. ഇതിൽ വലിയ സംഖ്യ ഏതാ? ഏഴാണ് അല്ലേ? ആ ഏഴ് ആറ് കൊണ്ട് നമുക്ക് ഏഴിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ഏഴിന്റെ ഇരട്ടി എടുക്കും, പതിനാല്. അങ്ങനെ എങ്ങനെ എടുത്ത് എടുത്ത് നമുക്കിങ്ങനെ പോവാം. അതിൽ ഏത് സംഖ്യയാണോ ആറ് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നത് അതായിരിക്കും നമ്മുടെ ആൻസർ. പക്ഷെ ഇവിടെ ഒരു കാര്യമുണ്ട്, ഇത് രണ്ടും തുടർച്ചയായിട്ടുള്ള രണ്ട് എണ്ണൽ സംഖ്യകളാണ് അല്ലെ? ആറും ഏഴും തുടർച്ചയായിട്ടുള്ള രണ്ട് എണ്ണൽ സംഖ്യകളാണ്. തുടർച്ചയായിട്ടുള്ള രണ്ട് എണ്ണൽ സംഖ്യകളാണെങ്കിൽ എൽ സി എം എല്ലാ സമയത്തും എന്തായിരിക്കും? ആറ് ഇൻറ്റു ഏഴ്, ആ രണ്ട് സംഖ്യകളുടെയും ഗുണനഫലമായിരിക്കും. അപ്പൊ എത്ര വരും? ആറ് ഇൻറ്റു ഏഴ് നാൽപ്പത്തി രണ്ടായിരിക്കും ഇവിടുത്തെ എൽ സി എം. തുടർച്ചയായിട്ടുള്ള രണ്ട് എണ്ണൽ സംഖ്യകളാണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ എൽ സി എം കണ്ടുപിടിക്കാൻ വേറെ മെത്തേഡിലേക്കൊന്നും പോണ്ട. രണ്ട് മൂന്ന് എൽ സി എം എന്താ? ആറാണ് അല്ലേ? നാല് അഞ്ച് എൽ സി എം എന്താ? ഇരുപതാണ്. ശരിയല്ലേ? എൽ സി എം കണ്ടുപിടിക്കാൻ ഒരു കാരണവശാലും തുടർച്ചയായിട്ടുള്ള സംഖ്യകളാണെങ്കിൽ വേറെ മെത്തേഡ് ഒന്നും നിങ്ങൾ നോക്കണ്ട, ആ രണ്ട് സംഖ്യകളും കൂടെ ഗുണിക്കുക. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? എൽ സി എം കിട്ടും. ഇനി മൂന്ന് സംഖ്യകളിലേക്ക് വരും, ആറ് പതിനഞ്ച് ഇരുപത്.
ആറ് പതിനഞ്ച് ഇരുപത്. എൽ സി എം ഒന്ന് കമൻറ്റ് ചെയ്തേ. ഇരുപതാണ് ഇവിടുത്തെ വലിയ സംഖ്യ. ഇരുപതാണ് വലിയ സംഖ്യ. ഇരുപതിനെ നമുക്ക് പതിനഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇരുപതിൻ്റെ ഇരട്ടിയായിട്ടുള്ള നാൽപ്പത് എടുക്കുക. നാൽപ്പതിനെയും പതിനഞ്ച് കൊണ്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. നാൽപ്പതിനെയും പതിനഞ്ച് കൊണ്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇരുപതിൻ്റെ മൂന്ന് ഇരട്ടി എടുക്കുക. ഇത് ഇരട്ടിയാണ്, രണ്ട് കൊണ്ട് ഗുണിച്ചതാണ് കേട്ടോ. ഇനി മൂന്ന് കൊണ്ട് ഗുണിക്കാം, എന്താ കിട്ടുക? അറുപത് കിട്ടും. അറുപതിനെ പതിനഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും, ആറ് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും അല്ലേ? അപ്പൊ എന്താണ് എൽ സി എം വരിക? അറുപതാണ് ഇവിടുത്തെ എൽ സി എം വരിക. സെക്കൻഡ് ലാംഗ്വേജ് ഹിന്ദി ആണെങ്കിലും യു പി എസ് സി എഴുതാൻ പറ്റുമല്ലോ, ഇല്ലേ? യു പി എസ് സി എഴുതാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു അറിവ്. ഇനി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഞാൻ ചെക്ക് ചെയ്തിട്ട് പറയാം. യു പി എസ് സി എഴുതാൻ പറ്റുമെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത് കേട്ടോ. യെസ്, അറുപതാണ് ഇവിടുത്തെ എൽ സി എം വരിക. അടുത്ത നോക്കിയേ, ഇരുപത്തി ഒന്ന് ഏഴ് മൂന്ന്. വലിയ സംഖ്യ ഇരുപത്തി ഒന്ന്. ഇരുപത്തി ഒന്നിനെ ഏഴ് കൊണ്ടും ഡിവൈഡ് ചെയ്യാം, മൂന്ന് കൊണ്ടും ഡിവൈഡ് ചെയ്യാം, ശരിയല്ലേ? അപ്പോൾ ഇരുപത്തി ഒന്നാണ് ഇവിടുത്തെ എൽ സി എം. ഇരുപത്തി ഒന്നാണ് എൽ സി എം. പറയുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നാല് പതിനാല് ഇരുപത്. നാല് പതിനാല് ഇരുപത് എന്തായിരിക്കും എൽ സി എം വരിക? നാല് പതിനാല് ഇരുപത്. നാല് പതിനാല് ഇരുപത്. ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. നാല് പതിനാല് ഇരുപത്. ഇവിടെ ഒരു കാര്യം ചെയ്യുക, എല്ലാ സമയത്തും നിങ്ങൾ ഈ നമ്പറിന്റെ ഇരട്ടി എടുത്ത് ഇരട്ടി എടുത്ത് ഇരട്ടി എടുത്ത് അങ്ങനെ തന്നെ ചെയ്യണം എന്ന് യാതൊരു നിർബന്ധവും ഇല്ല കേട്ടോ. നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ലോങ് ഡിവിഷൻ മെത്തേഡ് ചെയ്യാം. നാല് പതിനാല് ഇരുപത് രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഇവിടെ രണ്ട്, ഇവിടെ ഏഴ്, ഇവിടെ പത്ത്. വീണ്ടും രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഇവിടെ ഒന്ന്, ഇവിടെ ഏഴ്, ഇവിടെ അഞ്ച് അല്ലേ? അപ്പൊ എന്ത് കിട്ടും നോക്കിയേ. ഇനി ഡിവൈഡ് ചെയ്യാനൊന്നുമില്ല. അപ്പൊ ഇതാണ് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്തെടുക്കേണ്ടത്. എന്ത് കിട്ടും നമുക്ക്? ഒന്ന് നോക്കിക്കേ. ഇത് രണ്ടും കൂടെ മൾട്ടിപ്ലൈ ചെയ്തെടുക്കുക. ഏഴ് ഇൻറ്റു അഞ്ച് മുപ്പത്തി അഞ്ച് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് നാല്. മുപ്പത്തി അഞ്ച് ഇൻറ്റു നാല് നൂറ്റി നാൽപ്പത് എന്ന് വരും, ശരിയല്ലേ? നൂറ്റി നാൽപ്പതാണ്. ഇരുന്നൂറ്റി എൺപതാണോ വരിക? നൂറ്റി നാൽപ്പതല്ലേ? നൂറ്റി നാൽപ്പതാണ് എൽ സി എം വരിക. കറക്റ്റ് അല്ലേ? ഒന്ന് നോക്കിക്കേ, ശരിയല്ലേ? ഓക്കെ, സ്പീഡ് കൂടുതലുണ്ടോ? സ്പീഡ് കൂടുതലുണ്ടെങ്കിൽ പറയാം. നാല് പതിനാല് ഇരുപത് എൽ സി എം വരുന്നത് നൂറ്റി നാൽപ്പതാണ്. നാല് പതിനാല് ഇരുപത് എൽ സി എം വരുന്നത് നൂറ്റി നാൽപ്പതാണ്. ഇനി അടുത്തതോ മൂന്ന് എട്ട് പന്ത്രണ്ട്. മൂന്ന് എട്ട് പന്ത്രണ്ട്.
ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ? പന്ത്രണ്ട് ആണ് വലിയ സംഖ്യ, എട്ട് കൊണ്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല, മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ ഈ പന്ത്രണ്ടിന്റെ ഇരട്ടി എടുക്കുക, ഇരുപത്തിനാല്, എൺ മൂന്ന് ഇരുപത്തിനാല് അല്ലേ? ഇരുപത്തിനാലാണ് ഇവിടുത്തെ എൽ സി എം, ഇരുപത്തിനാലാണ് L C M. L C M ആണ് നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കാം എന്ന് നോക്കിയത്. എല്ലാവർക്കും ക്ലിയർ ആവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കണു. ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ചോദിക്കാം നിങ്ങൾക്ക് കേട്ടോ. എൽ സി എമ്മും എച്ച് സി എഫും കഴിഞ്ഞ ഒരു രണ്ടോ മൂന്നോ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ നടന്ന എല്ലാ പരീക്ഷകളിലും ഒന്നിലും ഒഴിവാക്കാത്ത ഒരു ടോപ്പിക്കാണ് എൽ സി എമ്മും എച്ച് സി എഫും. അപ്പോൾ കൃത്യമായിട്ട് തന്നെ പഠിച്ചു പോവുക. നിങ്ങൾക്കതിൻ്റെ ക്വസ്റ്റ്യൻസ് കൂടുതൽ നമുക്ക് ചെയ്യാം. ഇപ്പോൾ അതിൻ്റെ ഡെഫിനിഷൻ വേണമെന്നുണ്ടെങ്കിൽ ടെക്സ്റ്റ് ബുക്ക് ഡെഫിനിഷൻ നിങ്ങൾക്കൊന്ന് എഴുതി വെക്കാം. എൽ എൽ സി എം എന്ന് പറഞ്ഞാൽ, ലസാഗു എന്ന് പറഞ്ഞാൽ എന്താണ്? ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ, ലഘുതമ സാധാരണ ഗുണിതം. രണ്ടോ അതിലധികമോ സംഖ്യകളുടെ ഏറ്റവും ചെറിയ പൊതുഗുണിതമാണ് അവയുടെ ലസാഗു. രണ്ടോ അതിലധികമോ സംഖ്യകളുടെ ഏറ്റവും ചെറിയ പൊതുഗുണിതമാണ് അവയുടെ ലസാഗു, ലഘുതമ സാധാരണ ഗുണിതം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഉസാഗയും നിങ്ങൾ പഠിച്ചു വെക്കണം. ഉത്തമ സാധാരണ ഘടകം അല്ലെ? ഉത്തമ സാധാരണ ഘടകം എന്താ പറയുക, ഇത് വൻ പൊതുഗണിതം എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അങ്ങനെ നിങ്ങൾ നോക്കിയാൽ മതി. ഇവിടെ എന്താണ്? രണ്ടോ അതിലധികമോ സംഖ്യകളുടെ ഏറ്റവും വലിയ പൊതു ഘടകമാണ് അവയുടെ ഉസാഗ എന്ന് പറയുന്നത്. എച്ച് സി എഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ടോ അതിലധികമോ സംഖ്യകളുടെ ഏറ്റവും വലിയ പൊതു ഘടകം. കോമൺ ആയിട്ട് ആ രണ്ട് സംഖ്യകളെയും ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന നമ്പറുകളിൽ ഏറ്റവും വലുത്, അതാണ് എച്ച് സി എഫ് എന്ന് പറയുന്നത്. ഓക്കെ, എച്ച് സി എഫിന്റെ ഒന്ന് രണ്ട് എക്സാമ്പിൾസ് നമുക്ക് നോക്കാം. പതിനഞ്ചും ഇരുപതും രണ്ട് സംഖ്യകളുടെയും എച്ച് സി എഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ രണ്ട് സംഖ്യകളെയും നിശേഷം ഹരിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സംഖ്യ. ഈ രണ്ട് സംഖ്യകളെയും നിശേഷം ഹരിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സംഖ്യ. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ലോങ് ഡിവിഷനിലാണെങ്കിൽ സ്കൂൾ മെത്തേഡ് ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുക. പതിനഞ്ച് ഇരുപത് ഡിവൈഡ് ചെയ്യും, അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഇവിടെ മൂന്ന്, ഇവിടെ നാല്. ഈ മൂന്നിനും നാലിനും കോമൺ ആയിട്ട് ഫാക്ടേഴ്സ് ഒന്നുമില്ല, അതുകൊണ്ട് ഇവിടെ ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതിനെ രണ്ടിനെയും കൂടെ ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നതിൽ ഏറ്റവും വലിയ സംഖ്യ അഞ്ച്. അഞ്ചായിരിക്കും ഇവിടുത്തെ എച്ച് സി എഫ്. നമ്മൾ ഏത് മെത്തേഡ് ഏത് ഷോർട്ട് കട്ട്സ് പഠിച്ചു പോയാലും സ്കൂളിൽ നമ്മൾ പഠിക്കുന്ന ആ മെത്തേഡായിരിക്കും നമുക്ക് എക്സാം ഹാളിൽ ഇരുന്നിട്ട് ഒരു തൊണ്ണൂറ് ശതമാനം ഓർമ്മ വരിക. ഒരു പത്ത് ശതമാനം നമ്മൾ പഠിച്ച ഷോർട്ട് കട്ടുകളൊക്കെ നമുക്ക് ഓർമ്മയുണ്ടാവും. പക്ഷെ നമ്മൾ എൽ സി എമ്മും എച്ച് സി എഫ് ഒക്കെ ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ ക്ലാസ്സിൽ നിൽക്കുന്ന ടീച്ചറുടെ മുഖവും ആ ബോർഡും ആ കാര്യങ്ങളൊക്കെ ആയിരിക്കും നമുക്ക് ഓർമ്മ വരിക. അപ്പൊ എന്ത് തന്നെ ഷോർട്ട് കട്ട് നിങ്ങൾ പഠിച്ചു പോയാലും ഇത് ഡയറക്റ്റായിട്ട് ചെയ്യാനുള്ള വഴി എന്താണെന്നുള്ളതും കൂടെ ഒന്ന് പഠിക്കണേ, അത് മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇതാണ് എച്ച് സി എഫ് എന്നുള്ളത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി വെക്കുക. ഇനി എച്ച് സി എഫ് കണ്ടുപിടിക്കാൻ മറ്റൊരു വഴിയും കൂടി ഉള്ളത് പതിനഞ്ചും ഇരുപതും ആണ് നമ്മുടെ സംഖ്യകൾ. അങ്ങനെയാണെങ്കിൽ ഇതിൽ ചെറിയ സംഖ്യയാണ് പതിനഞ്ച്. പതിനഞ്ചിന്റെ ഏറ്റവും വലിയ രണ്ട് ഫാക്ടേഴ്സ് എടുക്കുക. പതിനഞ്ചിന്റെ ഏറ്റവും വലിയ രണ്ട് ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ എങ്ങനെ എഴുതാം? മൂന്ന് ഇൻറ്റു അഞ്ചാണ് പതിനഞ്ച്. ഇതിൽ ഈ ഫാക്ടേഴ്സിൽ ഏത് ഫാക്ടർ കൊണ്ടാണ് നമുക്ക് ഇരുപതിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കിയാൽ മതി. മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല, അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ അഞ്ച് ആണ് ഇവിടുത്തെ എച്ച് സി എഫ് ആയിട്ട് പറയുക. ഏറ്റവും ചെറിയ സംഖ്യയെ ഡിവൈഡ് ഫാക്ടറൈസ് ചെയ്യുക, ആ ഫാക്ടേഴ്സിൽ ഏറ്റവും വലിയ സംഖ്യ ഏതാണെന്ന് നോക്കുക, മറ്റേ സംഖ്യേനെ ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെയാണ് ഉസാഗ നമ്മൾ കണ്ടുപിടിക്കുന്നത്. ലോങ് ഡിവിഷനിൽ ചെയ്താലും ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ, ലോങ് ഡിവിഷനിൽ ചെയ്താലും ബുദ്ധിമുട്ടൊന്നുമില്ല. ക്ലിയർ അല്ലേ? അടുത്തത് ഇപ്പോൾ അത് കുറച്ച് എക്സാമ്പിൾസ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് പറയാം എന്തൊക്കെയാണ് ഇതിൻ്റെ എച്ച് സി എഫ് എന്നുള്ളത്. നേരത്തെ എൽ സി എം പറഞ്ഞ പോലെ എച്ച് സി എഫ് പറയാം. ഏതൊക്കെയാ? അഞ്ചും പതിനഞ്ചും. അഞ്ചും പതിനഞ്ചും. ഈ വലിയ സംഖ്യയെ ചെറിയ സംഖ്യ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ ആ ചെറിയ സംഖ്യയായിരിക്കും ഇവിടുത്തെ എച്ച് സി എഫ് കേട്ടോ. വലിയ സംഖ്യയെ ചെറിയ സംഖ്യ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ ആ വലിയ ചെറിയ സംഖ്യയായിരിക്കും ഇവിടുത്തെ എച്ച് സി എഫ്. അപ്പോൾ അഞ്ചാണ് ഇവിടുത്തെ എച്ച് സി എഫ് എന്ന് പറയുന്നത്. ഒന്നുകൂടെ പറയണോ? അതായത് ഇപ്പോൾ വേറെ നമ്പർ, ഇപ്പോൾ ഈ നമ്പർ എടുക്കാം, പന്ത്രണ്ടും പതിനഞ്ചും. ഇതിൻ്റെ എച്ച് സി എഫ് കണ്ടുപിടിക്കാൻ ഇതിലെ ചെറിയ സംഖ്യ ഏതാ നോക്കിയേ. ഇതിലെ ചെറിയ സംഖ്യ പന്ത്രണ്ടാണ് ചെറിയ സംഖ്യ. പന്ത്രണ്ടിൻ്റെ രണ്ട് ഫാക്ടേഴ്സ് എടുക്കുക നിങ്ങൾ. ഏറ്റവും വലിയ രണ്ട് ഫാക്ടേഴ്സ് എന്ന് പറയുമ്പോൾ ഏത് പറയും? മൂന്നും നാലും. നാല് മൂന്ന് പന്ത്രണ്ട് എന്ന് പറയാം, ശരിയല്ലേ? ഈ മൂന്ന് കൊണ്ടും നാല് കൊണ്ടും പതിനഞ്ചിനെ ഏത് ഏത് നമ്പർ കൊണ്ടാണ് പതിനഞ്ചിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നത് നോക്കുക. ഏതുകൊണ്ടാണ് പതിനഞ്ചിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നത് നോക്കുക. നാല് കൊണ്ട് എന്തായാലും പറ്റില്ല, എന്തുകൊണ്ട് പറ്റും? മൂന്ന് കൊണ്ട് പറ്റും. അപ്പോൾ എച്ച് സി എഫ് ആയിട്ട് നമ്മൾ ആരെ എടുക്കണം? മൂന്നിനെ എടുക്കണം. ഓക്കെ, ഇങ്ങനെ ചെയ്യാം. ഇത് എപ്പോഴും നമ്മുടെ തലയിൽ വരണം എന്നില്ല. അപ്പൊ നമുക്ക് സാധാരണ നമ്മുടെ തലയിൽ വരുന്ന കാര്യം എന്തായിരിക്കും? ലോങ് ഡിവിഷൻ ആയിരിക്കും. പന്ത്രണ്ടും പതിനഞ്ചും ഡിവൈഡ് ചെയ്യാം, മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാം, നാലും അഞ്ചും. ഇത് രണ്ടിനും കോമൺ ഫാക്ടേഴ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് മൂന്നാണ് ഇവിടുത്തെ എച്ച് സി എഫ് അല്ലേ? മൂന്നാണ് ഇവിടുത്തെ എച്ച് സി എഫ്, ശരിയല്ലേ? അടുത്ത നോക്കിയേ, ഇരുപത് മുപ്പത്. ഇരുപത് മുപ്പത്. ഇരുപതാണ് ചെറിയ നമ്പർ, രണ്ട് ഇൻറ്റു പത്ത് എന്ന് നമുക്ക് എഴുതാം. രണ്ട് കൊണ്ടും ഡിവൈഡ് ചെയ്യാൻ പറ്റും, പത്ത് കൊണ്ടും ഡിവൈഡ് ചെയ്യാൻ പറ്റും മുപ്പതിനെ. പക്ഷെ വലിയ സംഖ്യയാണ് നമ്മൾ എടുക്കേണ്ടത്, ഹയസ്റ്റ് കോമൺ ഫാക്ടർ ആണ് എടുക്കേണ്ടത്. അതുകൊണ്ട് എച്ച് സി എഫ് ഇവിടെ പത്താണ്. ക്ലിയർ ആവുന്നുണ്ടോ? എച്ച് സി എഫ് ഇവിടെ പത്താണ്. ഓക്കെ ആണോ? നിങ്ങൾ ലാഗ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സ്പീഡിൽ സ്പീഡിൽ പറഞ്ഞു പോകുന്നത് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. സ്പീഡ് കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ പറയാം. അതല്ലാതെ നിങ്ങൾ ഓരോ ക്വസ്റ്റ്യനും വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ വളരെ വളരെ വലിയ ലാഗ് തോന്നും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ സ്പീഡിൽ പറഞ്ഞു പോകുന്നത്. ഇവിടെ നോക്കിയേ, പതിനഞ്ച് ഇരുപത് മുപ്പത്, പതിനഞ്ച് ഇരുപത് മുപ്പത് ഏറ്റവും വലിയ പൊതു ഘടകം. ഇതിനെ മൂന്നിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ സംഖ്യ ഏതാ? അഞ്ചാണ് അല്ലേ? ഇതിനെ മൂന്നിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ സംഖ്യ അഞ്ചാണ്. എങ്ങനെയാ? ഇവിടെ മൂന്ന് ഇൻറ്റു അഞ്ച് എന്ന് പതിനഞ്ചിനെ എഴുതാം. മൂന്ന് കൊണ്ട് നമുക്ക് ഇരുപതിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. മൂന്ന് കൊണ്ട് അഞ്ച് കൊണ്ട് ഇരുപതിനെയും മുപ്പതിനെയും ഒക്കെ ഡിവൈഡ് ചെയ്യാം. അപ്പൊ എച്ച് സി എഫ് അഞ്ചാണ്. ഓക്കെ, ഇനി എട്ട് പന്ത്രണ്ട് ഇരുപത്, എട്ട് പന്ത്രണ്ട് ഇരുപത്. എട്ടാണ് ചെറിയ സംഖ്യ. ഫസ്റ്റ് ടൈം ആണല്ലേ രേഷ്മ ക്ലാസ്സിൽ? ഓക്കെ, എട്ടാണ് ചെറിയ സംഖ്യ. അതിനെ നമുക്ക് നാല് ഇൻറ്റു രണ്ട് എന്ന് എഴുതാം. ഈ രണ്ട് കൊണ്ട് പന്ത്രണ്ടിനെയും ഇരുപതിനെയും ഡിവൈഡ് ചെയ്യാം. പക്ഷെ നാല് കൊണ്ടും പന്ത്രണ്ടിനെയും ഇരുപതിനെയും ഡിവൈഡ് ചെയ്യാം. അതുകൊണ്ട് എന്തെഴുതാ? നാലാണ് എച്ച് സി എഫ് എന്ന് എഴുതാം. നാലാണ് എച്ച് സി എഫ് എന്ന് എഴുതാം. എപ്പോഴും ഞാൻ പറയും, നിങ്ങൾ ഈ മെത്തേഡ് തന്നെ ഫോളോ ചെയ്യണം എന്ന് യാതൊരു നിർബന്ധവും ഇല്ല. ലോങ് ഡിവിഷൻ ഏറ്റവും സേഫ് ആയിട്ടുള്ള മെത്തേഡാണ്. രണ്ട് നാല് ആറ് പത്ത്, രണ്ട് കൊണ്ട് വീണ്ടും ഡിവൈഡ് ചെയ്യാൻ പറ്റും. രണ്ട് മൂന്ന് അഞ്ച്. ഇതിന് കോമൺ ഫാക്ടർ ഇല്ല. അപ്പൊ ഈ രണ്ട് സംഖ്യയും കൂടെ ഗുണിച്ചാൽ നമ്മുടെ എച്ച് സി എഫ് ആയി. രണ്ട് ഇൻറ്റു രണ്ട് നാല്, രണ്ട് ഇൻറ്റു രണ്ട് നാല്. ഓക്കെ അല്ലേ? ക്ലിയർ ആണല്ലോ? കൺഫ്യൂഷൻ ഇല്ല എന്ന് വിചാരിക്കണു. അടുത്ത നോക്കിയേ, പതിനാല് ഇരുപത് ഇരുപത്തിനാല്, പതിനാല് ഇരുപത് ഇരുപത്തിനാല്. എന്താണ് എച്ച് സി എഫ് വരിക? പതിനാല് ഇരുപത് ഇരുപത്തിനാല്. ചെറിയ സംഖ്യ പതിനാല്. പതിനാലിൻ്റെ രണ്ട് വലിയ ഫാക്ടേഴ്സ് രണ്ടും ഏഴും. രണ്ട് ഇൻറ്റു ഏഴ് പതിനാല് അല്ലേ? രണ്ട് ഇൻറ്റു ഏഴ് പതിനാല്. ഏഴ് കൊണ്ട് നമുക്ക് ഇരുപതിനെയും ഇരുപത്തിനാലിനെയും ഒന്നും ഇരുപതിനെ നമുക്ക് എന്തായാലും ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഏഴല്ല, ബാക്കി എന്താ വരിക? രണ്ടാണ് വരിക. രണ്ടാണ് ഇവിടുത്തെ എച്ച് സി എഫ്. ചെയ്ത് നോക്കാം. പതിനാല് ഇരുപത് ഇരുപത്തിനാല്, രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ഇത് ഏഴ്, ഇത് പത്ത്, ഇത് പന്ത്രണ്ട്. കോമൺ ഫാക്ടർ ഒന്നും ഇല്ലാത്തതുകൊണ്ട് രണ്ടാണ് എച്ച് സി എഫ് ആയിട്ട് നമ്മൾ പറയേണ്ടത്. പത്ത് ഇരുപത് ഇരുപത്തഞ്ച്, പത്ത് ഇരുപത് ഇരുപത്തഞ്ച് ഏതാണ് L C H C F വരിക? പത്ത് ഇരുപത് ഇരുപത്തിയഞ്ച്, അഞ്ചാണ് എച്ച് സി എഫ് അല്ലേ? പത്ത് ഇരുപത് ഇരുപത്തഞ്ച് അഞ്ചാണ് എച്ച് സി എഫ്. ശരിയല്ലേ? എച്ച് സി എഫിൽ കൺഫ്യൂഷൻ ഇല്ലല്ലോ, ക്ലിയർ ആണെന്ന് വിചാരിക്കണു. പിന്നെ ഒരു കാര്യം കൂടെ നിങ്ങൾ ഇതിൻ്റെ കൂടെ ഓർത്ത് വയ്ക്കുക, എൽ സി എമ്മും എച്ച് സി എഫും ആ നമ്പറുകളും തമ്മിലുള്ള കണക്ഷൻ ഇക്വേഷനും കൂടെ ഓർത്ത് വെച്ചോളൂ. എന്താണ്? രണ്ട് സംഖ്യകളുടെ ഗുണനഫലത്തിന് തുല്യമാണ് അവയുടെ എൽ സി എമ്മിൻ്റെയും എച്ച് സി എഫിൻ്റെയും ഗുണനഫലം. രണ്ട് സംഖ്യകളുടെ ഗുണനഫലത്തിന് തുല്യമാണ് അവയുടെ എൽ സി എമ്മിൻ്റെയും എച്ച് സി എഫിൻ്റെയും ഗുണനഫലം എന്നുള്ളതും കൂടെ നിങ്ങൾ ഇതിൻ്റെ കൂടെ ഓർത്ത് വയ്ക്കുക. ഓക്കെ, then അൺഅക്കാഡമിയിൽ ഇപ്പോൾ ഒരു ഏഴ് മണിക്ക്, എല്ലാ ദിവസവും ഏഴ് മണിക്ക്, ഡിസംബർ ഒന്നാം തീയതി മുതൽ ഏഴ് മണിക്ക് ഒരു ടെസ്റ്റ് ഉണ്ട്. മോക്ക് ടെസ്റ്റ് ആണ്, ചാപ്റ്റർ വൈസ് ടോപ്പിക് വൈസ്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറ്റൻഡ് ചെയ്യാം. അതുപോലെ തന്നെ ആറാം തീയതി ഏഴ് മണിക്ക് നമുക്കൊരു ക്ലാസ് വരുന്നുണ്ട്, ഒരു സ്കോളർഷിപ്പ് ടെസ്റ്റ് വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. നൂറ് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ് അതിനകത്ത് ഉണ്ടാവുക കേട്ടോ. അതുപോലെ തന്നെ എൽ ഡി സിയുടെ ഒരു ഫ്രീ ക്ലാസ് ഇപ്പോൾ അൺഅക്കാഡമിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്കാണ് ഈ ക്ലാസ് നടക്കുന്നത്. ഡിസംബർ നാലാം തീയതി മുതൽ ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. അൺഅക്കാഡമിയിലെ എല്ലാ എഡ്യൂക്കേറ്റേഴ്സും ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. എൽ ഡി സിയുടെ പുതിയ ബാച്ച് അൺഅക്കാഡമിയിൽ ഡിസംബർ പതിനൊന്നാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്നു. എൽ ജി എസിന്റെ ബാച്ചും ഡിസംബർ പതിനൊന്നിന് സ്റ്റാർട്ട് ചെയ്യുന്നു. നിങ്ങൾക്ക് എൻറോൾ ചെയ്യാം. അൺഅക്കാഡമിയിൽ ഒരുപാട് പുതിയ ബാച്ചുകൾ ഇപ്പോൾ റണ്ണിങ് ആണ്. അതൊക്കെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അൺഅക്കാഡമി സബ്സ്ക്രിപ്ഷൻ എടുക്കുകയാണെങ്കിലും അതുപോലെ തന്നെ സ്റ്റോറിലും നിങ്ങൾക്ക് ഈ ക്ലാസ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഒരു ക്വസ്റ്റ്യൻ കൂടെ ചെയ്ത് നമുക്ക് അവസാനിപ്പിക്കാം. ഇത് കഴിഞ്ഞ ഖാദി എൽ ഡി സിയുടെ സ്റ്റേജ് ത്രീ ക്വസ്റ്റ്യൻ ആണ്. ഖാദി എൽ ഡി സിയുടെ സ്റ്റേജ് ത്രീ ക്വസ്റ്റ്യൻ ആണ്. ഈ ക്വസ്റ്റ്യൻ നോക്കൂ. പതിനാലിൻ്റെയും പതിനാറിൻ്റെയും ഗുണിതമായി വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ. ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ചെറിയ കൺഫ്യൂഷൻ ഒക്കെ ഉണ്ടാവും, ഇതിപ്പോൾ എൽ സി എം ആണോ എൽ സി എഫ് ആണോ? ഒരു കാരണവശാലും നമുക്ക് സംശയം വേണ്ട. ഗുണിതമാണെങ്കിൽ അതെന്തായിരിക്കും? എൽ സി എം ആയിരിക്കും. ഗുണിതമാണെങ്കിൽ അതെന്തായിരിക്കും? എൽ സി എം ആയിരിക്കും. പതിനാലിൻ്റെയും പതിനാറിൻ്റെയും ഗുണിതമായി വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏത് എന്നാണ് ചോദ്യം. പതിനാലിൻ്റെയും പതിനാറിൻ്റെയും ഗുണിതമായി വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏതാണ്? ആ ഏറ്റവും ചെറിയ സംഖ്യ പതിനാലിൻ്റെയും പതിനാറിൻ്റെയും ഗുണിതമായി വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ എൽ സി എം ആണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ചെറിയ വലിയ സംഖ്യ പതിനാറ് അങ്ങനെ എടുത്ത് ചെയ്യാം, അല്ലെങ്കിൽ പതിനാല് പതിനാറ് ഡിവൈഡ് ചെയ്യാം. രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ഏഴ് എട്ട്. ഇനി ഇതിൽ കോമൺ ഫാക്ടർ ഒന്നും ഇല്ലാത്തതുകൊണ്ട് രണ്ട് ഇൻറ്റു ഏഴ് ഇൻറ്റു എട്ട് ചെയ്താൽ മതി. ഏഴ് അമ്പത്താറ് ഇൻറ്റു രണ്ട് നൂറ്റി പന്ത്രണ്ട് നമുക്ക് ആൻസർ കിട്ടും. എൽ സി എം എന്താ വരുന്നത്? നൂറ്റി പന്ത്രണ്ടാണേ, ശ്രദ്ധിക്കണം. എൽ സി എം വരുന്നത് നൂറ്റി പന്ത്രണ്ടാണ്, ശരിയല്ലേ? ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ക്വസ്റ്റ്യൻസ്. ഇതുപോലെ നമുക്ക് കൂടുതൽ ക്വസ്റ്റ്യൻസുമായിട്ട് എല്ലാ ദിവസങ്ങളിലും കാണാം. അപ്പോൾ റെഗുലറായിട്ട് നിങ്ങൾ ആറരയ്ക്ക് അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഈ ഒരു ക്ലാസ് തുടർന്നുകൊണ്ട് പോകും. അപ്പോൾ എല്ലാ ദിവസങ്ങളിലും ഓരോ ടോപ്പിക്കുമായിട്ട് നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസുമായിട്ട് S C R T syllabus base ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസുമായിട്ട് കാണാം. അപ്പോൾ thank you. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നവരെ.